ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എത്തിയ തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് തെയ്യങ്ങൾ. വ്യാഴാഴ്ച രാവിലെ മുതൽ എട്ടോളം തെയ്യങ്ങളാണ് അരങ്ങിലെത്തിയത്.
നാടിന്റെ മഹോത്സവമായി മാറിയ രാമവില്യം പെരുങ്കളിയാട്ടത്തിന്റെ രണ്ടാം ദിനത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് നിരവധി തെയ്യങ്ങളാണ് അരങ്ങിലെത്തിയത്. നീളൻ മുടിയേറ്റിയ വല്ലാർകുളങ്ങര ഭഗവതി, ആയിറ്റി ഭഗവതി എന്നിവർക്കൊപ്പം കല്ലക്കര ചാമുണ്ടിയും രക്തചാമുണ്ടിയും ഭക്തർക്ക് മഞ്ഞൾക്കുറി നൽകി അനുഗ്രഹമേകി.
എല്ലാവരും കിട്ടുണ്ടായിരിക്കും. അവിടെ മാറിയാൽ ഗുണം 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 അന്നേരത്തെ കൊണ്ട് കളിയാവളെ കൂറുമ്പ അന്നെ അന്നവളെ എനിക്ക് കണ്ടു.
രാവിലെ ആറു മണി മുതൽ രക്തചാമുണ്ടി, അങ്കക്കുളങ്ങര ഭഗവതി, വല്ലാർകുളങ്ങര ഭഗവതി, ആയിറ്റി ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി, പൂമാരുതൻ ദൈവം തിറ, വിഷ്ണുമൂർത്തി തുടങ്ങിയ തെയ്യങ്ങളാണ് അരങ്ങിലെത്തിയത്. News bureau, Payyanur.